ഈ ഒരു ചെടി നമ്മുടെ വഴി അരികിലും അതുപോലെ തന്നെ കാട് പിടിച്ച് ഏതൊരു സ്ഥലത്തും കാണുന്ന ഒരു ചെടിയാണ്. നമ്മൾ നിസ്സാരമായി കാണും, ഇതറിയാത്തവർ നമ്മൾ എടുക്കാതെ അത് കളയുന്നതാണ്. ഇത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. ഇതിൻ്റെ പേര് നമ്മളിവിടെ പറയുന്നത് ചിത്തിരപാല എന്നാണ് കേട്ടോ. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ഈ ഒരു ചെടി പറയുന്നത്. ഇതുപോലെ ഒരു പൂവുള്ള ഒരു ചെടിയാണ്. നിറച്ച് ഇതുപോലെ ഇലേൻ്റെ ഇടയിൽ ഇടയിൽ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. നിങ്ങൾ ഈ ഇതുപോലെ പറയുമ്പം അതേ ചെടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഒരു ചെടി എടുത്തിട്ട് സംശയം ഉണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കി അത് നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റും ഈ ഒരു ചെടി തന്നെയാണെന്ന്. അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നല്ലൊരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഇത് പല രീതിയിലാണ് ഈ ഒരു ചെടി ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ തണ്ടും കായും എല്ലാം ഗുണകരമാണ്. പക്ഷേ ഓരോന്നിനും ഓരോ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഞാനൊരു പിടി നമ്മളുടെ ഇല നല്ലതുപോലെ കഴുകിയ ചെടിയാണിത്. ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഇല മാത്രം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു പിടി ഇലയാണ്. അപ്പോൾ ഇത്രയും ഒരു ഇല മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അമ്മിയിലിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുക്കുക കേട്ടോ. കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും എടുക്കരുത്. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഇത് വെറും വയറ്റിൽ കുടിക്കുക. ഒരാഴ്ച രണ്ടാഴ്ച, ഇപ്പോൾ അൾസർ അസുഖമുള്ളവർ, അൾസർ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ്ലി നിങ്ങളിത് കുടിക്കുക കേട്ടോ. എല്ലാം നമ്മളിത് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉള്ളിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അൾസർ പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ, അതുപോലെ തന്നെ നമ്മളുടെ മോഷനെല്ലാം കറക്റ്റാകാൻ, ദഹനക്കേട്, ഗ്യാസിൻ്റെ ട്രബിള്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് ഇതുപോലെ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഒരു അസുഖങ്ങളും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഇത് ഒന്ന് കുടിച്ചു നോക്കട്ടോ, വളരെ നല്ലതാണ്. അടുത്തായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് മോരാണ് കേട്ടോ. നല്ല രീതിയിലുള്ള മോര്, നല്ല വെള്ളം പോലെ ഇരിക്കുന്ന മോരെടുക്കുക. അതിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ഉരുള എടുക്കുന്നുണ്ട്. കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും എടുക്കരുത്. എന്നിട്ട് ഇത് മോരിൽ കലക്കി രാവിലെ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളം പോക്കില്ലേ, അത് നല്ല രീതിയിൽ മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ട് ഉള്ള സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ ക്ഷീണവും തളർച്ചയും അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനൊക്കെ വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു അസുഖമാണ്. അസുഖം മിക്ക സ്ത്രീകൾക്കും ഉള്ളതാണ് ഈ ഒരു വെള്ളം പോക്കെന്ന് പറഞ്ഞാൽ. അപ്പം ആ ഒരു ഇത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ നമ്മൾ കാരണവന്മാർ പറഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു മരുന്നാണ് ഈ ഒരു അസുഖങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഈ ഒരു തണ്ടിലൊരു പാല് പോലെ ഒരു കറ വരും കേട്ടോ. ആ ഒരു കറ നമ്മളിപ്പം നമ്മളുടെ കൈയൊക്കെ പെട്ടെന്ന് മുറിഞ്ഞു, അല്ലെങ്കിൽ പൊള്ളൽ വന്നു, അല്ലെങ്കിൽ എന്താ പറയുക, എങ്ങനെയെങ്കിലും നമ്മൾ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാലും അതുപോലെ തന്നെ ഈ ഒരു അരച്ച ഇലയുണ്ടെങ്കിൽ അരച്ച ഇലയുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു പാല് മാത്രം തേച്ചു. ഇപ്പം നമ്മൾ റോട്ടിലൊക്കെ ഈ ഒരു ചെടി നിൽക്കണ കണ്ടാൽ പെട്ടെന്ന് കുട്ടികൾ വീണ് പൊട്ടുകയോ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതെടുത്തിട്ട് പെട്ടെന്നൊന്ന് തേച്ച് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ബ്ലഡ് വരുന്നതോ അതെല്ലാം മാറി പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. അതിൻ്റെ ആ ഒരു കറക്ക് അത്രയും പവറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തണ്ടും ഇലയും പൂവും കായും എല്ലാം കൂടി ഞാൻ ഇതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എടുക്കുമ്പോൾ നോക്കേണ്ടത് ചെറു പ്രാണികളോ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ശരിക്കും നോക്കിയിട്ട് വേണം ഓരോ തണ്ടും ഇട്ട് നമ്മളിത് ചെയ്യാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എട്ടുകാലിയൊക്കെ ഉള്ള ഒരു ചെടിയിട്ട് അരച്ച് നമ്മൾ എണ്ണ കാച്ചുകയാണെങ്കിൽ അതിന് ഭയങ്കര സൈഡ് എഫക്റ്റ് നമുക്ക് വരും കേട്ടോ സ്കിന്നിൽ തേക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് അതൊന്ന് ചതച്ചതിന് ശേഷം അരയണമെന്നൊന്നുമില്ല, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഒരു കാ ഗ്ലാസ് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കാച്ചിയെടുക്കുന്ന എണ്ണകൾ കാച്ചിയെടുക്കുന്നത് പോലെ ഇതൊന്ന് കാച്ചിയെടുക്കുക കേട്ടോ. നേരിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് കാച്ചിയെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ കാച്ചിയെടുത്താൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഈ ഒരു എണ്ണ വളരെ വളരെ യൂസ്ഫുള്ളാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഇത് കാച്ചി വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, ഇപ്പോൾ ഈ ഒരു എണ്ണ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഈ ഒരു എണ്ണ ആയിട്ടുണ്ട്. ഇതൊരു കുപ്പിയിൽ ഒഴിച്ച് നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നത് നമുക്ക് മുഖക്കുരു വരാതിരിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കുരുക്കളൊക്കെ വന്ന് ചൊറിഞ്ഞ് തടിക്കുക അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ചിക്കൻ പോക്സ് വന്നിട്ടുള്ള പാടുകളില്ലേ, അത് പോകാൻ വരെയും ഈ ഒരു എണ്ണ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഏതൊരു പാടും, ഇപ്പോൾ കുരുക്കളൊക്കെ വന്നിട്ടുണ്ടാവുന്ന പാടുകളാകട്ടെ, എന്തൊരു പാടും ആകട്ടെ, അതുപോലെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ല കിടിലൻ എണ്ണയാണ് കേട്ടോ. ഇത് പൊള്ളലേറ്റാലും പെട്ടെന്ന് ഈ ഒരു എണ്ണ എടുത്ത് തേച്ചാൽ വളരെ നല്ലതാണ്. മുറിവുണ്ടായാലും അത് ഞാൻ പറഞ്ഞു, ഈ ഒരു എണ്ണ നിങ്ങളെ വീട്ടിൽ അത്യാവശ്യം നമ്മൾ കാച്ചി വെക്കേണ്ട ഒരു എണ്ണ തന്നെയാണ്. വളരെ നല്ല വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചിക്കൻ ബോക്സൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പാട് മാറിക്കിട്ടാൻ വളരെ ബുദ്ധിമുട്ടല്ലേ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഇലയും തണ്ടും എല്ലാം നമ്മൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി അരക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് അരച്ചാലൊന്നും അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് അമ്മിയിലിട്ട് തന്നെയാണ് അരച്ചേക്കണേ. എല്ലാം മാത്രമല്ല തണ്ടും എല്ലാം ഇട്ടാണ് ഞാനിത് അരച്ചേക്കുന്നത്. ഈ അരച്ചത് നമുക്ക് ഫ്രിഡ്ജിൽ ഒന്നോ രണ്ടോ ദിവസം വെച്ച് ഉപയോഗിക്കുക. കുറേ ദിവസം വെച്ച് ഉപയോഗിച്ചാൽ അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. അതിലേക്കൊരു നുള്ള് മഞ്ഞൾ കൂടി ഇടുന്നുണ്ട്. ഈ മഞ്ഞൾ മഞ്ഞളുടെ ഒപ്പം തന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ഒരു നീറലുണ്ടാവും. നീറൽ ഇഷ്ടപ്പെടാത്തവർ ഉപ്പ് ചേർക്കണമെന്നില്ല, അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ കുഴിനഖമില്ലേ, കുഴിനഖത്തിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ ഒരു കുഴിനഖം മാറി ഉണങ്ങി പോകുന്നതായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. ഇത് നല്ല പോലെ തന്നെ പഴുത്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ആ രാത്രി മൊത്തം അത് അതിൽ ഇരുന്നോളുമല്ലോ. അടുത്തതായിട്ട് അതേ അരച്ച ഒരു മിശ്രിതത്തിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് മുഖത്ത് ഇടുകയാണെങ്കിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. കരിമംഗല്യം, കറുത്ത പാട്, മുഖക്കുരു ഇവയെല്ലാം ഇനി നിങ്ങൾക്ക് മുഖത്ത് മൊത്തം ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ നല്ല ഗ്ലോയിങ് ആയിട്ട് കിട്ടും. കുരുക്കളുള്ള ഭാഗത്തും ഈ ഒരു മിശ്രിതം നിങ്ങൾ ഇട്ട് നോക്കട്ടോ. എത്ര മാറാത്ത മുഖക്കുരുവും നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് പാടുകളുള്ള ഭാഗങ്ങളിലൊക്കെ കയ്യിലാകട്ടെ കാലിലാകട്ടെ എല്ലാം ചിക്കൻ ബോക്സൊക്കെ വന്നിട്ടുള്ള പാടുകളുള്ള ഭാഗത്താണെങ്കിലും നിങ്ങളിതിട്ട് കൊടുക്കുക. ചിക്കൻ ബോക്സൊക്കെ മാറിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതൊക്കെ ഇട്ട് തേച്ച് ഉണങ്ങുന്നത് വരെയും ഉണക്കിയെടുത്തിട്ട് കുളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചിക്കൻ ബോക്സിൻ്റെ പാടൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ആ എണ്ണയും നല്ലതാണ് കേട്ടോ. മുഖം നല്ല വെട്ടിത്തിളങ്ങുവാനും കരിമംഗല്യത്തിൻ്റെ പാട് പോകാനും അതുപോലെ കുരുക്കൾ വന്നിട്ടുള്ള പാട് പോകാനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ്. അടുത്തതായിട്ട് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ചെടിയിലൊരു പാല് പോലെ വരും. ആ ഒരു പാല് പോലെ വരുന്നത് വളരെ എഫക്റ്റീവാണ് നമ്മളുടെ ഇതുപോലുള്ള അരുമ്പാറകൾക്ക് കേട്ടോ. വളരെ എഫക്റ്റീവ് എന്നാൽ വളരെ എഫക്റ്റീവ്. ഒരു ഏഴ് ദിവസം നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്ക് അത് അടന്ന് വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായിട്ട് നമ്മൾ കരിയിച്ച് കളയേണ്ടതോ പറിച്ച് കളയേണ്ടതോ ഡോക്ടറെ കാണിക്കേണ്ടതോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു അരിമ്പാറ പോകണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്ക് കേട്ടോ. ഒരു കാ ടീസ്പൂൺ നമ്മളുടെ സോപ്പ് പൊടി, അതിൽ അതേ അളവിൽ തന്നെ നമ്മൾ സോഡാപ്പൊടി, നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്ന സോഡാപ്പൊടി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ. വെള്ള പേസ്റ്റ് തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ നാരങ്ങ കൂടിയാണ് കേട്ടോ. നാരങ്ങ ഒരു കാ ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കിത് മാറിക്കിട്ടാനുള്ളതാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ എന്നും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് അടന്ന് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ കരിച്ചൊന്നും കളയേണ്ട യാതൊരു കാര്യവുമില്ല. നല്ല പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാനാണ് ഇപ്പം ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഇത് എല്ലാ സ്കിന്നിനും പറ്റണമെന്നില്ല. ഞാൻ ഇപ്പോൾ ഫേസ് പാക്ക് പറഞ്ഞതും എല്ലാ കാര്യങ്ങളും നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് സ്കിന്നിൽ എവിടെയെങ്കിലും ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിലൊക്കെ ഇടാവുള്ളൂ. ഈ ഒരു കാര്യം അങ്ങനെ തന്നെ കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അലർജി പ്രോബ്ലം ഉള്ളവർക്കാണെങ്കിൽ ഇതൊക്കെ അലർജി പ്രോബ്ലം ഉണ്ടാകും, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോരുത്തരുടെ സ്കിന്ന് വ്യത്യസ്തമാണ്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ എൻ്റെ ഇവിടെ ഇതുപോലെ ഒരു അരുമ്പാറയുണ്ട്, അത് ഞാൻ വെച്ച് കാണിച്ചു തരാം. കോട്ടൺ തുണിയിൽ ഇതുപോലെ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ ഈ ഒരു മിശ്രിതം. അപ്പോൾ അത് ശരിക്കും അടന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കണ്ടില്ലേ, അത് അടന്ന് നല്ലതുപോലെ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരും. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ഓരോന്നും കരിയിക്കാൻ എന്താ പറയുക, അഞ്ഞൂറും അറുന്നൂറും ഒരെണ്ണം വെച്ച് കരിയിച്ച് കരിയിച്ച് പിന്നെയും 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 ഇത് വരികയും ചെയ്യും. പക്ഷേ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വരികയില്ല കേട്ടോ. അവിടെ ഒരു ഇത്തിരി ഒരു ബ്ലഡ് പോലെ വരുന്നുണ്ട്, അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേ അത് നിന്നോളും. നല്ല രീതിയിൽ തന്നെ അത് പിന്നീട് എനിക്ക് വന്നിട്ടുമില്ല. നല്ല പോലെ തന്നെ റിസൾട്ട് കിട്ടിയ ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.